ഇന്ന് ചാരുവിനെ ക്ലാസ് തുറക്കണ ദിവസമാണ് കേട്ടോ. പലർക്കും പല ഡേറ്റിലാണ് തുറക്കണത്. അവൾക്ക് ഇന്നാണ് തുറക്കണത്. നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കട്ടിലിൻ്റെ മുകളിൽ കിടന്നിട്ട് ഉറങ്ങും. അതിനുശേഷം നമ്മൾ വിളിച്ചാൽ കുറച്ച് നേരം താഴത്തും കിടക്കും. അത് അവളുടെ ഒരു ശീലമാണ്. അപ്പോൾ അവൾ താഴത്ത് കിടക്കുന്നുണ്ട് കേട്ടോ.
ചാമുട്ടാ ചാമുട്ടാ,
നമുക്ക് വിളിക്കാം.
എനിക്ക് അമ്മ അവിടെ പച്ചക്കറി അരിയാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പച്ചക്കറി അരിഞ്ഞുണ്ടാക്കുകയാണ്. ഇതാ അപ്പോൾ നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഇഡ്ഡലി കാണാനായിട്ട് പോയിക്കാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയിട്ടാണ് ചാമുട്ടാണ് നമ്മൾ കൊടുത്തേക്കാൻ പോകുന്നത്. ഇനി കഴിഞ്ഞിട്ടോ video കഴിഞ്ഞു. ഇന്ന് ലഞ്ച് ആവശ്യമില്ല കേട്ടോ, സ്നാക്സ് മാത്രമേ ആവശ്യമുള്ളൂ. 12 മണിക്ക് വിടും. അതുകൊണ്ട് നമ്മൾ ഡാർക്ക് ഫാൻറ്റസി ഒരു രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ജംസിൻ്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ജംസാണ്, ജംസ് ഒരു മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ സ്നാക്ക് പാക്ക്.
ഇഡ്ഡലിയും സാമ്പാറും ചാരു ഇരുന്ന് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് വൈറ്റ് യൂണിഫോമാണ് ഇന്ന്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വൈറ്റ് യൂണിഫോമാണ് അവർ ഇടാറ്.
8 മണി നേരത്തെ പോവാ.
അപ്പൊ നമുക്ക് സ്കൂളിൽ പോവാം. എന്റെ യൂണിഫോം ഇതാണ് കേട്ടോ, വൈറ്റ് യൂണിഫോം.
ബാഗ് ഇട്ടോ, ബാഗ് ഇട്ടെടുക്കൊക്കെ.
പിന്നെ എന്റെ ഒറിജിനൽ യൂണിഫോം ഇതല്ല, എന്റെ ഒറിജിനൽ യൂണിഫോം ഗ്രേ ആണ്.
ബാഗ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ എന്റെ ബാഗ് ഇട്ടിട്ട് കാണാം. ആദ്യം മുതൽ എടുക്കാം. ഞാൻ സ്കൂളിൽ പോവാൻ റെഡിയായി. ഇതാണ് എന്റെ യൂണിഫോം, വൈറ്റ് യൂണിഫോം ആണ് ഇന്ന്.
അതട്ടാ കൊട വേണ്ടല്ലോ,
പിന്നെ ഒറിജിനൽ യൂണിഫോം ഗ്രേ ആണ് കേട്ടോ, ഗ്രേ. പിന്നെ ഇതാണ് എംബ്ലം, ചെടിയുടെ എംബ്ലമാണ് കേട്ടോ.
കൊട വേണ്ടടി.
അവളുടെ അച്ഛൻ തന്നെയാണ് സ്ഥിരമായിട്ട് അവളെന്നെ കൊണ്ടുപോകണത് കേട്ടോ. ബസ് കയറ്റാനായിട്ട് അവളെ കൊണ്ടുപോകാൻ അവളുടെ അച്ഛൻ തന്നെയാണ്.
സെറ്റല്ലേ?
Set, bye.
വരുമ്പോ ഉണ്ണിയെ കൊണ്ട് വരാട്ടാ.
വരണേ.
ഇത് അടക്കട്ടെ.
ആരും ഇവിടെ ആരാ വന്നിക്കണേ?
വാ വാ വാ.
വഴുക്കൂട്ടോ അവിടെ. അങ്ങോട്ട് നോക്കിയാണ് നിനക്ക്. ചാണകം ചവിട്ടോ.
അമ്മ എന്തായാലും വന്നു. ഇന്റെ കണ്ടു. അച്ഛൻ ഇവിടെ അമ്മ ഇനി ശരിയാവില്ല. അമ്മ എന്റെ ഒപ്പം വാ, അമ്മ അവിടെ.
ഞാൻ ചെരുപ്പൊന്നും ഇട്ടില്ലേ, ഞാൻ ഇപ്പം തിരിച്ചു പോവും.
ആ നീ എന്റെ കൈ പിടിക്കുന്നു വേണ്ടപ്പാ.
ചാരുവിനെ കൊണ്ടുവരാൻ വേണ്ടി.
ഇന്ന് ഉച്ച വരെയുള്ളൂ ക്ലാസ്. അപ്പോൾ അവളെ മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. എന്നും അച്ഛനാണ് പോവാറ്, ഇന്ന് ഞാനാണ് പോണത്. അപ്പോൾ അവിടെ കുറേ നേരം കുറച്ച് ദൂരം നടക്കാനുണ്ട്. അവർക്ക് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വീട് വഴി
ഞാനവിടെ എത്തി. കുറച്ച് നേരം അവിടെ ഇരിക്കണം.
അവിടെയാണ് ചാരു വന്നിറങ്ങുന്ന സ്ഥലം കേട്ടോ. ഗോപി വല്യച്ഛൻ അവിടെ ചായക്കട തുറന്നു വെച്ചിട്ടുണ്ട്. ഈ നേരക്കാലത്തിനും ഗോപി വല്യച്ഛൻ തുറക്കും കേട്ടോ. ആൾ തുറന്നിരിക്കുകയാണ്. കുട്ടി ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കുട്ടിയെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് അവൾ വന്നിറങ്ങുക, ഗോപി വല്യച്ഛൻ്റെ കട മുമ്പിൽ. നമുക്ക് അങ്ങോട്ട് നിൽക്കാം. ഞാനിവിടെ നിൽക്കുന്നിലാണ് കേട്ടോ. ഇവിടെയാണ് വണ്ടി നിർത്തുക. എപ്പോഴാണ് വണ്ടി വരിക എന്നറിയില്ല. നമ്മളിവിടെ കാത്ത് കാത്തിരിക്കുകയാണ്. പല വണ്ടികളും വരവും പോക്കും തുടങ്ങി ഗൈസ്. പക്ഷെ നമ്മുടെ ചാമുണ്ട മാത്രം വന്നിട്ടില്ല. നമ്മൾ കാത്ത് കാത്തിരിക്കുകയാണ്, എപ്പം വരും എപ്പം വരും എന്ന് ആലോചിച്ചിട്ട്.
കുറേ നേരം ഇരുന്നു. വണ്ടികളും ബസ്സുകളും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അവൾ വരാറായിട്ടുണ്ട്.
ആ വെള്ളക്കിളിയാണല്ലേ.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.